ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയുടെ നവതിയോടനുബന്ധിച്ച് ഞായറാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും.
ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളി നവതിയോടനുബന്ധിച്ച് ചൗക്ക മരിയൻ ചാരിറ്റി ട്രസ്റ്റ് ഡിസംബർ 22 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെ ചൗക്ക സെന്റ് ആന്റണീസ് യുപി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. തൃശൂർ അമല മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയാകും. ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി, പ്രസിഡന്റ് ഷാജു ഉദനിപ്പറമ്പൻ, സെക്രട്ടറി സിജു വടക്കുംപാടൻ, കൺവീനർമാർ ഷൈജു അവരേഷ്, മത്തായി കാനംകുടം എന്നിവർ സംസാരിച്ചു.
പ്രസിഡന്റും നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും.
ചൗക്ക സെൻറ് മേരീസ് ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. ചൗക്ക സെൻറ് മേരീസ് ദേവാലയം രൂപീകൃതമായിട്ട്, ഇടവകയായിട്ട് 90 വർഷം പൂർത്തിയാവുകയാണ്. അതോടനുബന്ധിച്ച് മരിയൻ ചാരിറ്റി ട്രസ്റ്റ് ഈ പള്ളിയുമായിട്ട് ഏറെ സഹകരിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു ട്രസ്റ്റാണ്. അവർ പള്ളിയുടെ കെട്ടിടത്തിലാണ് അവർ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നത്. പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് അവർ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വളരെ ഗംഭീരമായ രീതിയിൽ അവർ നടത്തുകയുണ്ടായി. ഇപ്പോൾ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി ഇന്ന് അവധിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറെ പേർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് അമല മെഡിക്കൽ കോളേജുമായിട്ട് സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. മരിയൻ ചാരിറ്റി ട്രസ്റ്റിലെ 12 പേര് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ള നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി, നാനാജാതി മതസ്ഥരായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നത്. അവരുടെ മാതൃകപരമായ ജീവിതവും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും സമൂഹത്തിന് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ന് ഇപ്പോൾ വളരെ പ്രസക്തമായിട്ടുള്ളൊന്നാണ് അവർ നടത്തുന്ന രണ്ടാമത് മെഡിക്കൽ ക്യാമ്പ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും ഇതിലൂടെ ഒത്തിരി പേർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതൊരു വലിയൊരു വിജയമായിട്ട് മാറും, അനേകർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുമെന്ന് യാതൊരു സംശയവുമില്ല. തുടർന്നും മരിയൻ ചാരിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ഇത് മാറുകയും ചെയ്യുമെന്ന് ആശംസിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതുമായി.